Guys, എപ്പിടി ഇருக்கு നാറിയ കളികൾ എല്ലാം വീണ്ടും പുറത്തേക്ക്. അപ്പോൾ ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അങ്ങ് തുടങ്ങാം. All the best. അപ്പം നാറിയ കളികൾ കപ്പ് ആർക്ക് കൊടുക്കണം എന്നുള്ളത് തീരുമാനം ആണ്. അത് വേറെ ആർക്കുമല്ല, നമ്മുടെ മുല്ലപ്പൂ മുട്ടിന് തന്നെയാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ലാസ്റ്റ് വരെ ജിന്റോ പോരാടും. ലാസ്റ്റ് ഘട്ടമാകുമ്പോൾ ജിന്റോ അടിച്ച് പുറത്തെറിയും. അതിലും വേറെ തർക്കവുമില്ല, വേറെ മാറ്റവുമില്ല. അതങ്ങനെ തന്നെ നടക്കും. അപ്പോ അപ്സര പോയി, അടുത്ത നെക്സ്റ്റ് നമ്മുടെ അൻസിബയും പോവും. അപ്സര ഭയങ്കര ഒരു ഗെയിമറാണ് അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. എനിക്ക് പേഴ്സണലി വലിയ താല്പര്യമൊന്നുമില്ല അപ്സരയുടെ. അപ്സര ഒരു റൂളാണ് സംഭവം. പിന്നെ എനിക്ക് ഇപ്പോ അപ്സരയുടെ ഹസ്ബൻഡും എയറിലാണ്. മാരാറിന്റെ വായിരിക്കുന്ന നല്ല പച്ച പൊളിച്ച തെറിയൊക്കെ കേട്ട് ആൾ എയറിൽ പോയിട്ടുണ്ട്, പറന്ന് നടക്കുക. വഴിയെ പോയ പാമ്പിനെ എടുത്ത് തോളിലിട്ട് അവസ്ഥയാണ് ആൽബി കാണിച്ചത്. ആൽബിൻ എന്ന എന്തോ ആണല്ലോ പേര്, ആൽബിയ. ഓക്കെ, അപ്സരയുടെ ഹസ്ബൻഡ്. അപ്പൊ അതും കുറെ നെഗറ്റീവ് ആയിട്ടുണ്ട്. അങ്ങനെ അപ്സരയ്ക്ക് അത് ആ ഒരു നെഗറ്റിവിറ്റി അപ്സരയിലോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം പറഞ്ഞത് ബോധമില്ലാത്ത ആൽബിയാണ്. അവൻ എരന്ന് വാങ്ങുകയും ചെയ്ത് കിട്ടിയത് മാഞ്ചി കൂട്ടിക്കെട്ടി അവൻ പോവുകയും ചെയ്ത്. ഓക്കെ, എന്തായാലും അപ്സരയുടെ ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഗെയിമിങ്ങും കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ അങ്ങ് പോയി. എന്തായാലും ഒരു പോയി. അടുത്ത് അൻസിബയാണ് പറയാൻ വരുന്നത്. ഇന്ന് നമ്മുടെ അൻസിബ പോകുമ്പോൾ ഉള്ള ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് ഒട്ടും ഫെയർ ആയിട്ട് തോന്നുന്നില്ല കേട്ടാ. പക്കാ ഒരു ജെനുവിൻ ക്യാരക്ടർ എന്ന് എനിക്ക് തോന്നുന്ന അൻസിബയാണ്. കാരണം ആള് പറയുന്ന പോയിന്റുകൾ, ആളുടെ നിലപാടുകൾ വളരെ നല്ല നല്ല പക്ക പോയിന്റ് അല്ല, വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ഒരു സ്വഭാവമല്ല. ഒരുപാട് പേര് പറയും ഈ പറയുന്ന പോലെ അൻസിബ രാവിലെ പാട്ട് ഫസ്റ്റ് മോർണിംഗ് പാട്ട് കഴിഞ്ഞ് ആ പാട്ട് സമയത്ത് അൻസിബ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം പാട്ട് വരെ റെസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് അൻസിബ ആ പാട്ടിന് വേണ്ടിയിട്ടുള്ളൊരു ഇത് ഒരു പവർ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അൻസിബ ഇല്ലെന്ന്. പക്ഷെ ഞാൻ നോക്കിയതോളം അൻസിബ ഋഷിയോട് സംസാരിക്കുമ്പോഴും ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴും പക്ക പോയിന്റ് അൻസിബ പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും പക്ക പോയിന്റ് എടുത്തു വെച്ച് സംസാരിച്ചാണ് അൻസിബ പറയുന്നത്. ആ അൻസിബയൊക്കെ പുറത്തു പോയപ്പോ എനിക്ക് എന്തോ പോലെ തോന്നിയിടേ. എന്തായാലും ലാസ്റ്റ് നമ്മുടെ മുല്ലപ്പൂവിന് ട്രോഫി കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിനായിട്ട് അടിച്ചടിച്ച് അടിച്ചടിച്ച് കളയാണ്. ഓരോന്നിനായിട്ട്. ഇവിടെ വിഡ്ഢികളാവുന്ന നമ്മളും നിങ്ങളുമായ ജനങ്ങളാണ്. നമ്മൾ ഒരുപാട് പേര് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ വോട്ട് ചെയ്ത് ഇന്ന ആളിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുമ്പോഴെല്ലാം നമ്മളിവിടെ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെ പൊട്ടന്മാരാക്കുകയാണ്. അല്ലാണ്ട് അവരാരെ തീരുമാനിച്ചിട്ടുണ്ട് അവർ തന്നെ അവസാനം ട്രോഫിയും കൊണ്ട് പോകത്തുള്ളൂ. നമ്മളെല്ലാം മണ്ടന്മാർ എന്ന് എനിക്ക് പറയാനുള്ളൂ. മണ്ടന്മാർ ലണ്ടനിൽ എന്ന് പറയുന്ന പോലെ നമ്മളിവിടെ പൊട്ടന്മാരെ പോലെ ഇരുന്ന് കണ്ടോണ്ടിരിക്കും. അത്രയും മണ്ടത്തരമാണ്. അല്ലെങ്കിൽ അൻസിബയൊക്കെ പുറത്തു കൊണ്ട് എന്തെങ്കിലും ഉണ്ട്. അൻസിബ ക്വാളിറ്റി ഇല്ലാത്തതാണ്. അവിടെ ഒട്ടും ക്വാളിറ്റി ഇല്ല, ഒരു നിലവാരവുമില്ല. എന്തൊക്കെയോ വായിക്ക് തോന്നി വിളിച്ചു പറയും. സൊസൈറ്റിക്ക് കൊടുക്കാൻ പാടില്ലാത്ത മെസ്സേജുകളും കൊടുത്തുകൊണ്ട് നടന്ന് മുല്ലപ്പൂവിനെ പോലെ ഉള്ളവരെയാണോ ഈ ബിഗ് ബോസ് ഹൗസ് പിടിച്ചു നിർത്തുന്നത്? ഇത്രയും വൃത്തികെട്ട ക്യാരക്ടർലെസ് പീപ്പിൾസിനെ ആണോ ഇവിടെ പിടിച്ചു നിർത്തേണ്ടത്?
അല്ലല്ല. അപ്പൊ അൻസിബയാണ് പുറത്താ. അതായത് ക്വാളിറ്റി ഉള്ളവരും ഈ പറയുന്ന മുല്ലപ്പൂവിന് എതിരായിട്ട് വരുന്നവരെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പൂ സേഫ് സേഫ് സോണിൽ പിടിച്ചിട്ട് അവസാനം ട്രോഫി എടുത്തു കൊടുക്കാൻ നാണമില്ലേ? ഇനി മുല്ലപ്പൂവിനേക്കാളും വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ ജിന്റോയാണ്. അവസാനം ജിന്റോയും തകർത്ത് ഈ ഇനിയിപ്പോ അൻസിബ ഇവരെല്ലാം പോകുമ്പോൾ വോട്ടെന്ന് പറയുന്ന സാധനം സ്പ്ലിറ്റ് ആവും. ഒറ്റ മനുഷ്യ ഇത് ഈ സാധനത്തിന് വോട്ടിട്ട് കൊടുക്കരുത്. വോട്ട് സ്പ്ലിറ്റ് ആയി കുറെ അങ്ങോട്ട് കയറും. അങ്ങനെ വരുമ്പോ ലാസ്റ്റ് ഘട്ടത്തിൽ ഈ അഭിഷേക് ഇവരെല്ലാവരും അടിച്ച് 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 എറിയും. ഇങ്ങനെ അടിച്ചെറിഞ്ഞിട്ട് അവസാനം വോട്ടുകളെല്ലാം കൂടി കൊണ്ട് മുല്ലപ്പൂവിനെ അടിച്ച് കയറ്റി കൊടുക്കും. നിങ്ങൾ നോക്കിയിരുന്നോ, ലാസ്റ്റ് നല്ല നാറിയ ഒന്നാം തരം കളി കളിക്കും. ഒന്നാം തരം നാറിയ കളി കളിച്ചിട്ട് ഈ വോട്ടുകളെല്ലാം കൂടി കൊണ്ട് ഈ മുല്ലപ്പൂവിന് കൊടുക്കാനുള്ള നല്ല കളിയാണ് കളിക്കുന്നത്. കണ്ടുകൊണ്ടിരുന്ന ജനങ്ങളും അതിൻ്റെ അകത്തുള്ള ബാക്കി കണ്ടസ്റ്റന്റുകളും എല്ലാം പൊട്ടന്മാരെ പോലെ പോകും. ജിന്റോ അടക്കം വെട്ടിയെറി. ജിന്റോ ആണ് ഇപ്പൊ അവിടെ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. എന്തിന് അവനെ മണ്ടൻ എന്നുള്ള ടാഗ് ലൈനൊക്കെ കൊടുത്ത് അവളുമാരും അവന്മാരും ഒക്കെ അവര് ഇതെടുത്തിട്ട് കൊടുത്തെങ്കിൽ പ്രേക്ഷകർ അവനെ അംഗീകരിച്ചു അല്ലെ? അതാണ് സത്യം. എന്തായാലും അതിനുശേഷം ഞാൻ ഒരു ഉറപ്പ് പറയാം, നിങ്ങൾ നോക്കിയിരുന്നോ, ഇത് പ്രഡിക്ഷൻ കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു സത്യമാണ്. ലാസ്റ്റ് ഘട്ടമാകുമ്പോൾ ജിന്റോ വെട്ടിയെറിയാനുള്ള എല്ലാ മാറിയ കളികളും കളിക്കും. അതിനു വേണ്ടിയിട്ട് ജിന്റോ എങ്ങനെയും നെഗറ്റീവ് ആക്കും. അത് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ആക്കും. സത്യം ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ സീനില്ല. ഏത് രീതിയിലായാലും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ നോക്കും. പല കാര്യങ്ങളും എടുത്തിട്ട് അലക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ രീതിയിലും ഈ പറയുന്ന പോലെ തൂക്കി തൂക്കി എറിയും. പിന്നെ ഇടയ്ക്ക് നാദിറ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിന്റെ ഇതിൽ പോളില് ജിന്റോയുടെ ഇത് വരുന്നില്ല. ജിന്റോ മാക്സിമം അവര് ഇപ്പോ ഒഴിവാക്കി ഒഴിവാക്കി ഈ മുല്ലപ്പൂവിനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരികയാണ്. മനസ്സിലായ? പിന്നെ വേറൊരു ആൾ വന്നിട്ട് എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്, ഏഷ്യാനെറ്റിൻ്റെ ഈ പറയുന്ന പോലെ മുല്ലപ്പൂവിനെതിരെ വരുന്ന കമന്റ്സ് ഡിലീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം എനിക്കൊരു ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ചെക്ക് ചെയ്യാൻ പോയില്ല. അങ്ങനെ ഒരു സംഭവം എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആൾക്കാർ നോക്കുന്നതാണ്, നോക്കിയിട്ടാണ് നമുക്ക് ഓരോരുത്തർ ഓരോ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ സത്യം പറയാലോ, എനിക്ക് വെറും പുച്ഛം തോന്നുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാം പൊട്ടന്മാരുടെ, നമുക്കൊക്കെ ഇങ്ങനെ കിടന്ന് പറയാനേ പറ്റത്തുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇതിന്റെ സത്യം. നമുക്ക് പിന്നെ ഏറ്റവും കൂടുതൽ പറയാം, ഇതുപോലെ ഇവളുടെയൊക്കെ വൃത്തികെട്ട ക്യാരക്ടറുകളും ഓരോ കാര്യങ്ങളും നമുക്ക് എക്സ്പോസ് ചെയ്യാം എന്നല്ലാണ്ട് നമുക്ക് ഇതിന്റെ പിന്നിൽ ഒരു കളിയും കളിക്കാൻ പറ്റത്തില്ല. മനസ്സിലായ? അതാണ് അതിന്റെ സത്യം. പിന്നെ ഇതുപോലെ ഈ ഇതിന്റെയൊക്കെ ക്യാരക്ടറിനെ വലിച്ച് കീറി നാറാണത്താക്കുക. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വൃത്തികെട്ട ക്യാരക്ടർലെസ് പീപ്പിൾ ആയിട്ടുള്ള മുല്ലപ്പൂവിനെ പോലെ ഉള്ളവർക്ക് ഇല്ല. ബാക്കി ജെനുവിൻ നല്ലൊരു പോയിന്റ് പറയാം, നല്ല ജെനുവിൻ ക്യാരക്ടറായ അൻസിബ പുറത്ത്. അപ്പം നിങ്ങൾ ആ ഒരു തലം ചിന്തിച്ചു നോക്കി ഏത് തരമാണെന്ന്.
അൻസിബയ്ക്കൊക്കെ നെഗറ്റീവ് വരാൻ മാത്രം എന്തിരിക്കുന്നു? എന്തിന് അൻസിബയെ തകർക്കണം, ജിന്റോയെ തകർക്കണം എന്നുള്ള ഈ പറയുന്ന മുല്ലപ്പൂവിന്റെ ആർമികളുടെ ഗ്രൂപ്പിൽ അടക്കം വന്ന മെസ്സേജുകൾ നമ്മൾ എക്സ്പോസ് ചെയ്ത് വലിച്ചു കീറി ഒട്ടിച്ചതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇവളുടെയൊക്കെ ഇവളുമാരുടെ ടീമിന്റെയൊക്കെ മെന്റാലിറ്റി. വൃത്തികെട്ട സ്വഭാവം, വൃത്തികെട്ട എല്ലാം, ആര് നശിച്ചാലും കുഴപ്പമില്ല, കപ്പ് മുല്ലപ്പൂവിന് എന്നുള്ള മൈൻഡ് സെറ്റാണ്. വൃത്തികേടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ വൃത്തികേടാണോ ഇതൊക്കെ? കണ്ടുകൊണ്ടിരിക്കണം നമ്മളൊക്കെ ഒരുമാതിരി മണ്ടന്മാരാവുകയാണ് സത്യം. സീരിയസ്ലി ലാസ്റ്റ് ഘട്ടം ജിന്റോ ലാസ്റ്റ് വരെ നിൽക്കും. ലാസ്റ്റ് മറ്റേ രണ്ടുപേരെ നിർത്തിയിട്ട് റണ്ണർ അപ്പുറം മറ്റേ ട്രോഫിക്കും ജിന്റോ ഇവളായിരിക്കും നിൽക്കുന്നത്. ആ ഘട്ടത്തിൽ വെട്ടിയെറിയും ജിന്റോ. നോക്കിയോ, നിങ്ങൾ നോക്കിയോ? മുല്ലപ്പൂവിനെ സേഫ് സോണിൽ നിർത്തുകയാണ്. കാരണം അഭിഷേക് അടക്കം നമ്മുടെ മറ്റേ ഏത് അഭിഷേക് കെ അടക്കം വന്ന് മുന്നോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് ആ കറുത്ത മത്സ്യകന്യകൻ എന്നുള്ളൊരു ഇത് അഭിഷേക് അവിടെ ആ സ്റ്റേറ്റ്മെന്റിനെ പറ്റി ചർച്ച ചെയ്തപ്പോൾ ബിഗ് ബോസ് അവന് പേപ്പർ കൊടുത്തെന്ന്, നീ ആ മിണ്ടാതിരുന്നോന്ന്, അടച്ച് മിണ്ടാറാന്ന്. അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആരെയാണ് അവര് സംരക്ഷിക്കുന്നതെന്ന്. ഇത്രയും ക്യാരക്ടർലെസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഷോ അടക്കം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോ എന്ന് പറയത്തില്ല, ഷോയിലെ ചില ആളുകളടക്കം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമാണ്, വളരെ മോശം. ഞാൻ ഈ സത്യം അപ്സര ഓക്കെ ഫൈൻ പോട്ട് പോകേണ്ടത് തന്നെയാണ്. പിന്നെ ശ്രീതു അർജുൻ ഇവർ രണ്ടുപേരും ഈ കോംബോ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇവർ ഇതിനു മുമ്പേ പെട്ടി കണക്കെടുത്ത് വീട്ടിൽ പോകുമായിരുന്നു സീരിയസ്ലി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഉള്ള കാര്യം പറയാം. അവിടെ ആരുടെ ഈ നല്ലൊരു ഗെയിം കളിക്കുന്ന അൻസിബ ഉണ്ടായിരുന്നു അല്ലെ? നല്ലൊരു ഗെയിം എന്നല്ല, നല്ലൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു ഈ പറയുന്ന അൻസിബയ്ക്ക്. അതിനപ്പുറം ആർക്കാണ് അവിടെ എന്താണ് ഉള്ളത്? ഈ മുല്ലപ്പൂനൊക്കെ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടോ? ഇവളൊക്കെ എങ്ങനെയാണ് വോട്ട് കിട്ടി ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്? PR-കളുടെ അന്തങ്ങളുടെ കളിയുടെ കളി കളി പൂരം അല്ലാണ്ട് ഇവൾക്കൊക്കെ എങ്ങനെ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ സാധിക്കും? നമ്മളൊന്ന് ആലോചിക്കും. ഈ അൻസിബയൊക്കെ പുറത്തു പോകണമെങ്കിൽ ഇത്രയും നല്ലൊരു ക്യാരക്ടർ, നല്ലൊരു നിലപാടുമുള്ള ഒരുത്തി പുറത്ത് പോകണമെങ്കിൽ ആ ഒരു മെന്റാലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് ഏത് തരത്തിലാണ് എടുത്ത് പുറത്തെറിയുന്നതെന്ന്. ലാസ്റ്റ് ഇതിനിപ്പോ ഓരോന്നിട്ട് മറ്റേ ലാസ്റ്റ് മറ്റേ ചെസ് കളിച്ച് കളിച്ച് ഓരോന്നിനെ അടിച്ചടിച്ചടിച്ച് പോകുന്ന പോലെ ഓരോന്നിനെ അടിച്ചടിച്ച് അടിച്ച് കളഞ്ഞിട്ട് അർഹതയില്ലാത്ത സാധനത്തിന്റെ കയ്യിൽ കപ്പെടുത്തങ്ങ് കൊടുക്കും. ഇതാണ് നടക്കാൻ. നിങ്ങൾ എഴുതി വെച്ചോ, എഴുതി വെച്ചോ, എഴുതി ഒപ്പിട്ട് വെച്ചോ. ജിന്റോ റണ്ണർ അപ്പറ വല്ലതാക്കി അങ്ങ് എടുത്തു വിടും. അല്ലെങ്കിൽ ചിലപ്പോൾ അതിനു മുമ്പ് അവൻ ഏതെങ്കിലും ഫിസിക്കൽ അസോൾട്ട്, ഇനി അവൻ ഏതെങ്കിലും ബാഡ് ലാംഗ്വേജ് യൂസ് ചെയ്തെന്നാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവനെ പുറത്തെടുത്ത് എറിയാനുള്ള ചാൻസും ഉണ്ട്. മനസ്സിലായ? അതേ സംഭവിക്കത്തുള്ളൂ, അതേ സംഭവിക്കത്തുള്ളൂ. ഇനി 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 നിങ്ങൾ നോക്കിയിരുന്ന് കണ്ടോ, ഈ പറയുന്ന മുല്ലപ്പൂവിനെ പുകഴ്ത്തി പുകഴ്ത്തി കൊണ്ടുവരും. ബാക്കി എല്ലാത്തിനെ തട്ടി തട്ടി തട്ടിക്കളയും. നോക്കിയിരുന്നോ? വൻ വൻ നമ്മൾ വിഡ്ഢികളാ ജനങ്ങൾ. ഓപ്പണായിട്ട് പറയുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന നമുക്കൊരു വിശ്വാസമാണ്, ആ വിശ്വാസമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
So pity on you. എന്ത് പറയാൻ, അൻസിബയൊക്കെ പുറത്തു പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അയ്യേ. ഇത്രയും നല്ല ക്യാരക്ടറുള്ള, ഇത്രയും നല്ല നിലപാടുകൾ, ഇത്രയും നല്ല വാക്കുകൾ കൊണ്ട് സംസാരിക്കുന്ന അൻസിബയ്ക്ക്, അൻസിബ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമൊന്നുമില്ല, താല്പര്യമൊന്നുമില്ല. ആ അൻസിബയും കിട്ടിയായിരുന്നു, ആ നിനക്ക് നിൽക്കാൻ താല്പര്യമില്ലല്ലോ ഇപ്പോ. പിന്നെ ഞാൻ ഈ പറയുന്ന മുല്ലപ്പൂവിനെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അപ്പൊ കിണ്ടി അറിയും. ഇതൊക്കെയാണ് സംഭവം. എന്തായാലും കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഒരു വർക്കത്തില്ലടേ.